മറ്റെന്താ വെച്ചാൽ, ഇപ്പം നിങ്ങൾ നേരത്തെ പിന്നെ ബഷീർ പറഞ്ഞല്ലോ, ഇതിപ്പോൾ എന്തിനങ്ങനെ വിമർശിക്കേണ്ട കാര്യമുണ്ടോ? ഇത് വളരെ സുതാര്യമല്ലേ? ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ്റെ വിശദീകരണങ്ങൾ മാധ്യമങ്ങളിൽ വന്നു, പത്രങ്ങളിൽ വന്നു, അതേപോലെ ഇതിൻ്റെ ട്രെയിനിങ് BLOമാർക്കും ബന്ധപ്പെട്ട ആളുകൾക്കും കൊടുത്തു. അപ്പോൾ അവരൊക്കെ പറയുന്നത് എന്താ വെച്ചാൽ ഇത് വളരെ സുതാര്യമാണ്, എല്ലാ ചോദ്യങ്ങൾക്കും എന്തുണ്ട്, കൃത്യമായ ഉത്തരമുണ്ട്, പിന്നെ വെറുതെ ആശങ്കപ്പെടേണ്ടതില്ലല്ലോ എന്നുള്ളതാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ പിന്നെ ഇതിൻ്റെ സിസ്റ്റം എങ്ങനെ പരിശോധിച്ച് നോക്കിയാൽ ഇതിപ്പോൾ ഏകദേശം 9ാമത്തെ SIR ആണ്.
അതെ,
ഇതിന് മുമ്പ് 8 പ്രാവശ്യം ചെയ്തിട്ടുണ്ട്, നടന്നിട്ടുണ്ട്.
നടന്നിട്ടുണ്ട്.
അന്നൊക്കെ സ്വീകരിച്ച സിസ്റ്റങ്ങളുണ്ട്. അപ്പോൾ ആ സിസ്റ്റത്തിന് തുടർച്ചയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിൽ സുതാര്യത എന്ത് ചെയ്യും, ബോധ്യപ്പെടും. ഒരാൾക്ക് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ വളരെ സുതാര്യമായിട്ടാണ് കാര്യങ്ങൾ പോകുന്നത് എന്ത് ചെയ്യും, ബോധ്യം. അപ്പോൾ ആ സിസ്റ്റം നോക്കുമ്പോൾ കുഴപ്പമുണ്ടാവില്ല. പക്ഷേ ഈ സിസ്റ്റം കയ്യിലുള്ളവർ ആരാണ്, അത് ഏത് കാലഘട്ടത്തിലോ, അത് ഇപ്പോഴത്തെ കാര്യമല്ല ഞാൻ പറയുന്നത്, ആ സിസ്റ്റത്തെ ചലിപ്പിക്കുന്നവരാരാണെന്ന് നോക്കിയിട്ടാണ് എന്ത് ചെയ്യേണ്ടത്, നമ്മളതിനെ വിലയിരുത്തേണ്ടത്. ഇപ്പോൾ നല്ല അടിപൊളി ഒരു വണ്ടി, എല്ലാ പിന്നെ കമ്പനി ഇറക്കിയ വണ്ടിയാണ്, അതിനൊരു തകരാറുമില്ല. പക്ഷെ അത് ഓടിക്കുന്ന ഡ്രൈവർക്കും കൂടി ആ ക്വാളിറ്റി വേണം, ആ ഉത്തരവാദിത്ത ബോധം വേണം.
അതെ.
അതിനുവേണ്ടി ഒരു ഓട്ടോറിക്ഷ പോലും ഓടിക്കാത്തവനാണ് വലിയൊരു വാഹനം ഓടിക്കണതെങ്കിലോ ആകെ പ്രശ്നമല്ലേ. പിന്നെ ആ വണ്ടി എത്ര നന്നായിട്ട് എന്താ കാര്യം, അതിനെപ്പറ്റി വലിയ പ്രശസ്തി പറഞ്ഞിട്ട് എന്താ കാര്യം, ഒന്നും കാര്യമില്ല. അത് ഓടിക്കുന്ന ആളൊരു പ്രധാനമാണ്. അതേപോലെ ഈ സിസ്റ്റത്തെ ചലിപ്പിക്കുന്ന ആളുകൾ ആര്, അവരുടെ ഇന്നലകൾ എന്ത്, അവർ പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെന്ത്, അവരിവിടെ ഉണ്ടാക്കിയിരിക്കുന്ന ക്ലൈമറ്റ് എന്ത്, ഇത് ഏതൊരു ക്ലൈമറ്റിലേക്കാണ് ഇത് വരുന്നത് എന്നതിനെ സംബന്ധിച്ചിടത്തോളമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ വിഷയത്തിൽ ആലോചിക്കേണ്ടത്. ഇപ്പോൾ അടുക്കളയിൽ കറിക്കത്തുണ്ട്, ആ കത്തിന് ആർക്കും പേടിയില്ല. കാരണം ആ കത്തി എന്തിനാണ്, അത് പച്ചക്കറി വെട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷെ ആ വീട്ടിലൊരു അന്തരീക്ഷം മാറിയാൽ, ക്ലൈമറ്റ് മാറിയാൽ, അതേ കത്തിയാണ് അവിടെ ഭാര്യയുടെയോ ഭർത്താവിൻ്റെയോ നെഞ്ചത്തേക്ക് ആഴ്ന്നിറങ്ങാറുള്ളത്. ആ കത്തിക്ക് തകരാറുണ്ടോ? കത്തിയല്ലേ കുഴപ്പമുണ്ടോ? പക്ഷെ ആ കത്തി ക്ലൈമറ്റ് മാറിയ പ്രശ്നമാണ്. അതേപോലെ രാജ്യത്തിൻ്റെ ക്ലൈമറ്റ് ഇപ്പോൾ മാറിയിട്ടുണ്ട്. കഴിഞ്ഞ 10 വർഷത്തെ കാര്യങ്ങൾ നമ്മൾ ബാക്കിലേക്ക് പോയിട്ട് ഇത് കൂട്ടിവെച്ച് ചിന്തിക്കണം. ആ ക്ലൈമറ്റ് മാറിയ സാഹചര്യത്തിൽ SIR വരുന്നു എന്നതും അതിൻ്റെ ഈ പറഞ്ഞ സുതാര്യതയും ഒന്നുമല്ല നമ്മൾ കാണേണ്ടത്. അത് കൈകാര്യം ചെയ്യുന്ന അന്തരീക്ഷവും അതിൻ്റെ ആളുകളെയും തന്നെയാണ്. ഇനി ചില തെളിവുകൾ ഞാൻ പറയാം. ഒന്നാമത്തെ എന്താണെന്ന് വെച്ചാൽ, നേരത്തെ പാസ്സാക്കിയ CAA നിയമം നമ്മുടെ മുമ്പിലുണ്ട്. അത് കൂട്ടിവെച്ച് വായിക്കണം എന്ന് പറഞ്ഞാൽ, ഒന്നാ CAA നിയമവുമായി കൂട്ടിവെച്ച് വായിക്കണം, NRCയുമായി കൂട്ടിവെച്ച് വായിക്കണം, NPRുമായി കൂട്ടിവെച്ച് വായിക്കണം. ഇതൊക്കെ ചേർത്ത് വെച്ചുകൊണ്ടായിരിക്കണം എന്ത് ചെയ്യേണ്ടത്, വായിക്കേണ്ടത്. കാരണം ഈ സന്ദർഭത്തിൽ വോട്ട് പിന്നെ നഷ്ടപ്പെട്ടുകൊണ്ട് ഒരാൾ സംശയ പട്ടികയിലേക്ക് പോയി കഴിഞ്ഞാൽ അയാളെ സംബന്ധിച്ചിടത്തോളം എന്താ വരാൻ പോകുന്നത്? അയാൾ മുസ്ലിം ആണെങ്കിൽ അയാൾക്ക് ഈ പിന്നെ CAA നിയമം എന്ത് ചെയ്യൂല, രക്ഷക്കെത്തൂല. വേറുള്ളവർക്കൊക്കെ ഒരു പക്ഷേ രക്ഷക്കെത്തിയേക്കാം. ഇത് പ്രധാനമാണ്. അതാണ് ഈ CAA നിയമവുമായിട്ട് ഇതിന് ബന്ധമുണ്ടെന്ന് എന്ത് ചെയ്യേണ്ടത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. വേറുള്ളവരൊക്കെ ആ നിയമം കൊണ്ട് രക്ഷപ്പെട്ടു പോകും. അതിന് പറ്റിയൊരു നിയമം നേരത്തെ എന്ത് ചെയ്തിട്ടുണ്ട്, വലിയ പ്രതിഷേധങ്ങൾ വന്നിട്ടും അത് മാറ്റാതെ അവിടെ പാസ്സാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഇതും കണക്ട് ചെയ്ത് കണ്ട് വേണം നമ്മൾ ചിന്തിക്കാൻ. ഒന്ന്.